നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പടിഞ്ഞാറൻ തുർക്കിയെ പിടിച്ചുകുലുക്കി വൻ ഭൂകമ്പം. റിക്ടർ സ്കെയിലിൽ 6.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം ഏജിയൻ കടലിലാണ്. തുർക്കിയിലെ ഇർമിസ് പ്രവിശ്യയിലും ഗ്രീസിലെ സമോസ് ദ്വീപിലുമുണ്ടായ ഭൂകമ്പത്തിൽ മരിച്ചവരുടെ എണ്ണം 22 ആയിരിക്കുന്നു. 700ഓളം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. തുർക്കിയിലെ ഇർമിസ് പ്രവിശ്യയിൽ നിന്നാണ് 20 മരണങ്ങളും റിപ്പോർട്ട് ചെയ്തത്. ഏജിയൻ തീരത്താണ് ഭൂചലനമുണ്ടായത്. പ്രവിശ്യയിലെ 2000-ത്തോളം പേരെ ഇപ്പോൾ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നു. പ്രവിശ്യയിലെ തെക്കൻ ജില്ലയിൽ ചെറിയ സുനാമിയും ഉണ്ടായിരിക്കുന്നു. തുർക്കിയുടെ പടിഞ്ഞാറൻ തീരമേഖലയിൽ ഭൂകമ്പം വൻ നാശമുണ്ടാക്കി. ഇസ്മീർ നഗരത്തിൽ ബഹുനില കെട്ടിടങ്ങളടക്കം ഒട്ടേറെ കെട്ടിടങ്ങൾ നിലംപൊത്തി. ഏജിയൻ കടലിലെ ഗ്രീക്ക് ദ്വീപായ സാമോസിൻ സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇസ്മീർ നഗരത്തിൽ നിന്ന് 17 കിലോമീറ്റർ അകലെയാണ് പ്രഭവ കേന്ദ്രം. ഭൂകമ്പമുണ്ടായത് 10 കിലോമീറ്റർ താഴ്ചയിലാണെന്നും പ്രഭവ കേന്ദ്രം തുർക്കിയുടെ തീരത്ത് നിന്ന് 33.5 കിലോമീറ്റർ അകലെയാണെന്നും US geological survey അറിയിക്കുകയുണ്ടായി. അതേസമയം തകർന്നടിഞ്ഞ കെട്ടിടങ്ങളുടെ ഉള്ളിൽ നിന്നും 70 പേരെ ഇതിനോടകം തന്നെ രക്ഷപ്പെടുത്തിയതായി അധികൃതർ അറിയിച്ചിരിക്കുന്നു. തുർക്കിയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ നഗരമാണ് ഇസ്മിർ. 30 ലക്ഷത്തോളമാണ് ഇവിടുത്തെ ജനസംഖ്യ. നഗരത്തിൽ 20-ലേറെ കെട്ടിടങ്ങൾ ഭൂകമ്പത്തിൽ തകർന്നിട്ടുണ്ടെന്നാണ് BBC report. ഭൂകമ്പത്തിലെ ഇരകൾക്ക് എല്ലാ സഹായങ്ങളും നൽകുമെന്നാണ് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാൻ അറിയിച്ചത്. ഗ്രീസിലെ സാമോസിനുണ്ടായ ഭൂചലനത്തിൽ 2 പേരാണ് മരിച്ചത്. 8 പേർക്ക് പരിക്കേറ്റു. സോമസ് തീരത്ത് ചെറിയ സുനാമിയും ഉണ്ടായിരിക്കുന്നു. 45,000 പേരാണ് സമോസിൽ താമസിക്കുന്നത്. പ്രദേശത്തെ നിവാസികളോട് വീടുകളിൽ കഴിയുന്നത് പരമാവധി ഒഴിവാക്കാനും തീരപ്രദേശത്ത് നിന്ന് മാറാനും അധികൃതർ നിർദ്ദേശം നൽകിയിരിക്കുന്നു.